അമ്മേ നാരായണ. ഇന്ന് അഞ്ച് നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. ഗൂഢഗുൽഭ ജയിഷ്ണുപ്രപദാന്വിത നഖദീധിതി സംചന്ന നമഞ്ജന തമോഗുണ പദദ്വയപ്രഭാജാലപരാകൃതസരോരുഹ ശിഞ്ജാനമണിമഞ്ജീരമണ്ഡിതശ്രീപദാംബുജ. ആദ്യത്തേത് ഗൂഢഗുൽഭ എന്നാണ്. ഗൂഢം എന്ന് പറഞ്ഞാൽ ഒളിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഗുൽഭത്തോടു കൂടിയവൾ, ഒളിപ്പിക്കപ്പെട്ട. ഗുൽഭം എന്ന് പറഞ്ഞാൽ ഉപ്പുറ്റി എന്നാണ്, ഞെരിയാണി എന്നും പറയും. വസ്ത്രാഞ്ചലത്താൽ മറയപ്പെട്ട ഞെരിയാണിയോട് കൂടിയവൾ എന്ന് താല്പര്യം. കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത. കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമയാണ്. ആമയുടെ പുറന്തോട് പോലെ വളരെ ശ്ലഷ്ണമാണ്, വളരെ കടുപ്പമുള്ളതാണ്. അതേപോലെ മിനുസവുമായ പാദങ്ങളുടെ പുറംവടിയോട് കൂടിയവൾ. കൂർമ്മം, കൂർമ്മപൃഷ്ഠം ആമയുടെ പുറന്തോട്, ജയിഷ്ണു എന്ന് വച്ചാൽ ജയശീലമുള്ളത്. ആമയ്ക്ക് അതൊരു ജയത്തിൻ്റെ ഇതും കൂടിയാണ്, സഹായിയും കൂടിയാണല്ലോ. അതുപോലെ പ്രപദം പാദത്തിൻ്റെ പുറവടിവ്. അപ്പോൾ പാദത്തിൻ്റെ മുകൾ മധ്യം ഉയർന്നിരിക്കണം എന്നാണ് സാമുദ്രിക ലക്ഷണപ്രകാരം പറയുക. കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത. അടുത്തത് നഖദീതിഥി സഞ്ചന്ന നമഞ്ജന തമോ ഗുണ. നമജ്ജനങ്ങളുടെ തമോ ഗുണങ്ങളെ സംഛന്നമാക്കുന്ന നഖദീധിതിയോട് കൂടിയവൾ. നഖദീധിതി എന്ന് പറഞ്ഞാൽ നഖങ്ങളിൽ നിന്നും ഉതിരുന്ന കിരണങ്ങളുടെ പ്രഭ. സംഛന്നം മറയ്ക്കപ്പെട്ടത്, നമജ്ജനം നമസ്കരിക്കുന്ന ജനം. ദേവിയുടെ കാൽനഖങ്ങളിൽ നിന്നുയരുന്ന കിരണപ്രഭ കാൽക്കല് നമസ്കരിക്കുന്ന ഭക്തജനങ്ങളുടെ എല്ലാ തമോഭാഗ ഭാവങ്ങളെയും ഇല്ലാതാക്കുന്നു എന്നാണ്. ദേവിയുടെ പാദപൂജ എല്ലാ അജ്ഞാന തിമിരങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമജ്ജനം എന്നതുകൊണ്ട് ദേവിയുടെ പാദകമലങ്ങൾ അദൃശ്യമാണ്. അപ്പോൾ വിഷ്ണു ബ്രഹ്മാവ് ദേവന്മാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് ചില വ്യാഖ്യാനങ്ങളിലൊക്കെ പറയുന്നുണ്ട്.
നഖദീതിഥി സഞ്ജന്ന നമഞ്ജന നമജ്ജന തമോഗുണ. പദദ്വയപ്രഭാജാല പരാകൃത സരോരുഹ. സരോജങ്ങളെ പരാകൃതമാക്കിയ പദദ്വയത്തിൻ്റെ പ്രഭാജാലത്തോടു കൂടിയവൾ. പരാകൃതം പരാജിതമാക്കപ്പെട്ടത്, സരോരുഹം താമരപ്പൂവ്. അപ്പോൾ ദേവിയുടെ പാദങ്ങളുടെ കാന്തിയും മാർദ്ദവും ശുദ്ധിയും അതിൻ്റെ ഒരു സൗരഭ്യവും സുരഭിലതയും താമരപ്പൂക്കളെ കൂടി പരാജയപ്പെടുത്തുന്നു എന്നർത്ഥം. താമരപ്പൂക്കൾ അവ്യക്ത ശബ് ശബ്ദം പുറപ്പെടുവിക്കുന്ന ഭ്രമരങ്ങളെ ആകർഷിക്കുമ്പോൾ ദേവിയുടെ പാദ സൗകുമാര്യം എല്ലാ അവരെയും ആകർഷിക്കുന്നതാണ്. കവികോകിലങ്ങളെയാണ് ആകർഷിക്കുന്നത് എന്ന് സാരാംശം. അടുത്തത് ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിതശ്രീ പദാംബുജ. മധുരമായി ശബ്ദിക്കുന്ന രത്നഖചിതമായ രത്ന തങ്കച്ചിലമ്പ അണിയുക കൊണ്ട് കമനീയവും ഐശ്വര്യപൂർണവുമായ പാദകമലങ്ങളോട് കൂടിയവൾ. ശിഞ്ചാനം എന്ന് പറഞ്ഞാൽ കിലുങ്ങുന്ന മണിമഞ്ജീരം, രത്നം പതിച്ച ചിലമ്പ്, മണ്ഡിതം അലങ്കൃതം, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യപൂർണം, പദാംബുജം പാദങ്ങളാകുന്ന താമരപ്പൂവ്. ഇതാണ് ഈ അഞ്ച് നാമങ്ങളുടെ സാരാംശം. എല്ലാവർക്കും നമസ്കാരം.